Hey foodies, ഒരു വെറൈറ്റി മുട്ട ബജ്ജി ഉണ്ടാക്കിയാലോ? ഒരു ചമ്മന്തി വെച്ചിട്ടാണ് ഈ ബജ്ജി ഉണ്ടാക്കുന്നത്. അതിനായിട്ട് ആദ്യം തന്നെ ചമ്മന്തി റെഡിയാക്കണം. അതിനായിട്ട് ഒരു മിക്സർ ജാറിലേക്ക് കുറച്ച് തേങ്ങ, ഒരു കഷ്ണം സവോള, പുതിനയില, മല്ലിച്ചപ്പ്, പിന്നെ രണ്ട് പച്ചമുളകും ആവശ്യത്തിന് ഉപ്പും ഇട്ട് ഇതുപോലെ വെള്ളം ചേർക്കാതെ ഒന്ന് അരച്ചെടുക്കണം. ഇനി മുട്ട ഇതുപോലെ പകുതിയാക്കി മുറിച്ച് ഇതിൻ്റെ ഉണ്ണി മാത്രം എടുത്ത് ഈ ചമ്മന്തിയിലോട്ട് ഇട്ട് കൊടുക്കാം. എല്ലാത്തിൻ്റെയും ഉണ്ണി ഇതിൽ നിന്ന് മാറ്റിയതിന് ശേഷം ചമ്മന്തിയുമായിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. ഒരു സ്പൂൺ വെച്ചിട്ട് ഇതുപോലെ ചതച്ചെടുത്താൽ മതിയാവും. ഇനി ഇതിനെ ഓരോ ചെറിയ ഉരുളകളാക്കിയിട്ട് ഈ മുട്ടൻ്റെ ഉള്ളിലേക്ക് ഇതുപോലെ വെച്ച് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ എല്ലാം ഇതുപോലെ റെഡിയാക്കിയിട്ടുണ്ട്. ഇനി ഒരു ബൗളിലേക്ക് കുറച്ച് കടലമാവും മൈദമാവും ഇട്ട് കൊടുത്ത് കുറച്ച് കറിവേപ്പില ഇതുപോലെ മുറിച്ചിട്ട് കൊടുത്ത് ആവശ്യത്തിന് ഉപ്പും ഇട്ട് കുറച്ച് വെള്ളം ചേർത്ത് ഇതുപോലെ നന്നായി മിക്സ് ചെയ്ത് കൊടുക്കണം. കട്ടകളൊക്കെ നന്നായിട്ട് മിക്സ് ആവുന്നത് വരെ ഇതുപോലെ ഒന്ന് വിസ്ക് ഉപയോഗിച്ച് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി കുറച്ച് മുളക് പൊടിയും ഇട്ട് നന്നായി മിക്സ് ചെയ്ത് കൊടുത്താൽ നമ്മുടെ ബാറ്റർ റെഡി ആയിട്ടുണ്ട്. ഇനി ഓയിൽ ചൂടാവാൻ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഓരോ മുട്ട എടുത്ത് ഇതുപോലെ ബാറ്ററിയിൽ മുക്കി എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ എല്ലാം ഇതുപോലെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ല ബ്രൗൺ കളർ ആവും വരെ ഫ്രൈ ചെയ്ത് എണ്ണയിൽ നിന്ന് കോരിയെടുക്കാം. മുട്ട ബജ്ജി റെഡി ആയിട്ടുണ്ട്. Eat and enjoy.